നമസ്കാരം, ഇത് Filmibeat Malayalam. ഒരു നടനൊപ്പം ഒന്നിൽ കൂടുതൽ ചിത്രങ്ങൾ അഭിനയിച്ചാൽ പിന്നെ ഗോസിപ്പുകൾക്ക് പഞ്ഞമൊന്നും ഉണ്ടാകില്ല. അഭിനയിക്കുന്നത് ഒരു യുവനടിയും പുതുമുഖ താരവുമാണെങ്കിലോ പിന്നെ പറയേ വേണ്ട. Premam എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിലൂടെ മലയാളികളുടെ പ്രിയങ്കരിയായി തുടർന്ന് തെലുങ്കിലും പിന്നീട് കന്നഡയിലും എത്തിയ അനുപമ പരമേശ്വരനും ഇങ്ങനെയൊരു ഗോസിപ്പ് കഥയിലെ നായികയായിരിക്കുകയാണ്. തെലുങ്കിലെ ഒരു യുവനടനുമായി നടി പ്രണയത്തിലാണെന്നാണ് ഗോസിപ്പുകാർ പറയുന്നത്. തെളിവുകൾ നിരത്തിയാണ് ഇവർ ഇത് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത്. എങ്കേയും എപ്പോതും എന്ന തമിഴ് ചിത്രത്തിലൂടെ ശ്രദ്ധേയനായ ശർവാനന്ദാണ് അനുപമയുടെ ഗോസിപ്പ് കഥയിലെ നായകൻ. അനുപമയുമായി ഏറ്റവും ഒടുവിൽ തെലുങ്കിൽ റിലീസ് ചെയ്ത ചിത്രമാണ് ശതമാനം ഭവതി. നൂറ് വർഷം ഒന്നിച്ചു ജീവിക്കൂ എന്നതാണ് ഈ പേരിന്റെ അർത്ഥം. ചിത്രത്തിൽ ശർവാനന്ദാണ് അനുപമയുടെ നായകൻ. സിനിമ ഇപ്പോൾ മികച്ച വിജയം നേടി പ്രദർശനം തുടരുകയാണ്. ഒരു അഭിമുഖത്തിൽ നായകന്മാരെ കുറിച്ച് ചോദിച്ചപ്പോൾ ശർവാനന്ദിനെ കുറിച്ച് അനുപമ വാചാലയായി. തനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ശർവാനന്ദാണെന്നാണ് അനുപമ പറയുന്നത്. മൂന്ന് തെലുങ്ക് ചിത്രമാണ് അനുപമ ഇതുവരെ ചെയ്തത്. തെലുങ്ക് പഠിച്ചതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ശർവാനന്ദിനെ മലയാളം പഠിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഞാൻ തെലുങ്ക് പഠിച്ചു എന്നായിരുന്നു മറുപടി. മലയാള ചിത്രമായ ജോമോന്റെ സുവിശേഷങ്ങളും തെലുങ്ക് ചിത്രം ശതമാനം ഭവതിയും ഒരുമിച്ചാണ് റിലീസ് ചെയ്തത്. എന്നാൽ ഫേസ്ബുക്കിൽ അനുപമ കൂടുതൽ പ്രൊമോഷൻ നൽകിയിരിക്കുന്നത് ശതമാനം ഭവതിക്കായിരുന്നു. വാർത്തയോടെ നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like, share and subscribe to Filmibeat Malayalam.